Shaper machines and shaping mechanism. Okay, അപ്പോൾ first of all, what is a shaper machine? Shaper machine എന്ന് പറയുന്നത് നമുക്ക് കുറേയധികം മെഷീൻ ടൂൾസ് അറിയാം. അപ്പോൾ ആ മെഷീൻ ടൂൾസിന്റെ കൂട്ടത്തിൽ വരുന്ന ഒരാളാണ് ഷേപ്പർ മെഷീൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ടിപ്പിക്കൽ ഷേപ്പർ മെഷീൻ എന്താ പർപ്പസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ it actually removes the material from a metal. ആ മെറ്റൽ കട്ടിംഗ് ഓപ്പറേഷൻസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു മെഷീൻ ടൂളാണ് ഇതെന്ന് പറയുന്നത്, ഷേപ്പർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഷേപ്പറിന്റെ പാർട്സ് ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഷേപ്പറിന് ഒരു ബേസ് ഉണ്ട്, ഒരു വെർട്ടിക്കൽ കോളം ഉണ്ട്, പിന്നെ ഒരു റെസിപ്രോക്കേറ്റിംഗ് റാം ഉണ്ട്. ഈ റെസിപ്രോക്കേറ്റ് ചെയ്യുന്ന റാമിലാണ് ആക്ച്വലി നമ്മുടെ കട്ടിംഗ് ടൂള് പ്ലേസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി കട്ടിംഗ് ടൂൾ ഇവിടെ പ്ലേസ് ചെയ്യുമ്പോഴത്തേക്കും മെറ്റീരിയൽ റിമൂവലിന് വേണ്ട വർക്ക് പീസ് അത് നമ്മൾ ഈ ടേബിളിലായിട്ടാണ് പ്ലേസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ base, vertical column, reciprocating ram, പിന്നെ വരുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഈ ടേബിൾ. ടേബിളിലായിട്ട് നമ്മളൊരു വൈസ് മൗണ്ട് ചെയ്തിട്ടുണ്ട്. ആ വൈസ് ആണ് ആക്ച്വലി നമ്മുടെ വർക്ക് പീസിനെ ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ a shaping machine is a reciprocating type machine tool. Okay, reciprocating type machine tool used primarily for producing flat surfaces which may be horizontal, vertical or inclined. Horizontal surfaces നമുക്ക് മെഷീൻ ചെയ്തെടുക്കാം, വെർട്ടിക്കൽ സർഫസുകൾ, അതുപോലെ തന്നെ ഇൻക്ലൈൻഡ് സർഫസുകൾ. ഓക്കെ, അപ്പം ഇറഗുലർ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കോണ്ടൂർ ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഈ പറയുന്ന ഷേപ്പർ മെഷീൻ വെച്ച് മെഷീൻ ചെയ്ത് അതിനെ ഫ്ലാറ്റ് ആക്കാനായിട്ട് പറ്റും. അപ്പൊ ആ സർഫസ് എന്ന് പറയുന്നത് ഹൊറിസോണ്ടലോ വെർട്ടിക്കലോ ഇൻക്ലൈൻഡോ ആവാം. The cutting tool reciprocates in a linear motion while the workpiece feeds perpendicular to the direction of a tool motion. Okay, അപ്പൊ ഇവിടെ കട്ടിംഗ് ടൂള് മൂവ് ചെയ്യുന്നത് ഈ ഒരു ഡയറക്ഷനിലാണെന്നുണ്ടെങ്കിൽ, റാമിന്റെ റെസിപ്രോക്കേഷൻ ഓഫ് കട്ടിംഗ് ടൂൾ ഈ ഒരു ഡയറക്ഷനിലാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ വർക്ക് പീസ് ഹോൾഡ് ചെയ്യുന്ന വൈസ് എന്ന് പറയുന്നത് ഈ ബോർഡിന്റെ സർഫസിന് പെർപെൻഡിക്കുലർ ആയിട്ടായിരിക്കും നമ്മുടെ വർക്ക് പീസിനെ മൂവ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ ആക്ച്വലി നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ there is a relative motion. ആരൊക്കെ തമ്മിലാണ് ഈ റിലേറ്റീവ് മോഷൻ വരുന്നത്? ടൂളും വർക്ക് പീസും തമ്മിലുള്ളൊരു റിലേറ്റീവ് മോഷൻ കാരണമാണ് നമുക്കിവിടെ എന്ത് ചെയ്യുന്നത്, നമുക്കിവിടെ മെഷീനിങ് നടത്തുന്നത്. അപ്പൊ ഏതൊരു മെഷീനിങ് ഓപ്പറേഷൻ പോസിബിൾ ആവുന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട പ്രൈം ആയിട്ടുള്ള പർപ്പസ് എന്ന് പറയുന്നത് there must be relative motion between work piece and the cutting tool. Okay, next, the ram while undertaking the cutting stroke pushes the cutting tool through the workpiece to remove the material. തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ വർക്ക് പീസിനെ നമ്മൾ സ്റ്റേഷനറി ആയിട്ട് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് റാമിന്റെ റെസിപ്രൊക്കേഷന്റെ സമയത്ത് മെറ്റീരിയൽ റിമൂവ് ആവും. ഇനി റാം റെസിപ്രൊക്കേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സ്ട്രോക്കുകളാണ് നമ്മളവിടെ കൗണ്ട് ചെയ്യേണ്ടത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഫോർവേഡ് സ്ട്രോക്ക്. ഫോർവേഡ് സ്ട്രോക്കിന്റെ സമയത്താകുമ്പോഴത്തേക്കും ഈ ഒരു ടിപ്പിക്കൽ അറേഞ്ച്മെന്റ് നമ്മൾ പറയുകയാണെങ്കിൽ കോളത്തിൽ നിന്ന് ദൂരത്തേക്ക് കേട്ടോ, ഇവിടെ നിന്ന് ഈ സൈഡിലേക്ക് മൂവ് ചെയ്യുന്നത് ഫോർവേഡ് സ്ട്രോക്ക്, ഇവിടെ നിന്ന് നേരെ തിരിച്ചു പോകുന്നത് റിട്ടേൺ സ്ട്രോക്കുമായിട്ട് നമ്മൾ കൗണ്ട് ചെയ്യാം. ഷേപ്പിംഗ് മെഷീന്റെ ഏറ്റവും പ്രൈം ആയിട്ടുള്ള റെലവൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന്റെ അകത്തുള്ള മെക്കാനിസത്തിന്റെ റെലവൻസ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർവേഡ് സ്ട്രോക്കിന്റെ സമയത്ത് എത്ര സ്പീഡിലാണോ ട്രാവൽ ചെയ്യുന്നത് അതിന് വെച്ച് നോക്കുമ്പോഴത്തേക്കും റിട്ടേൺ സ്ട്രോക്കിന്റെ ടൈം എന്തായിരിക്കും? റിട്ടേൺ സ്ട്രോക്കിന്റെ സ്പീഡ് എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. അതായത് ഫോർവേഡ് സ്ട്രോക്ക് സേ 1 മിനിറ്റിൽ ആണ് ഫോർവേഡ് സ്ട്രോക്ക് കംപ്ലീറ്റ് ചെയ്യുന്നെങ്കിൽ റിട്ടേൺ സ്ട്രോക്ക് സേ നമുക്ക് പറയാം ഒരു അതിനെക്കാട്ടിയും കുറവ് ഒരു ടൈം, സേ ഒരു 30 സെക്കൻഡ്സിൽ നമുക്ക് റിട്ടേൺ സ്ട്രോക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ നിന്ന് ഫോർവേഡ് സ്ട്രോക്ക് സ്ലോ ആയിട്ടും ആ സമയത്തായിരിക്കും കട്ടിംഗ് ഓപ്പറേഷൻ നടക്കുന്നത്. റിട്ടേൺ സ്ട്രോക്ക് വളരെ ഫാസ്റ്റ് ആയിരിക്കും. ഇവിടെ നിന്ന് സ്ലോ ആയിട്ട് റിട്ടേൺ സ്ട്രോക്ക് വളരെ ഫാസ്റ്റ് ആയിട്ടായിരിക്കും മൂവ്മെന്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ റാം റിട്ടേൺ ചെയ്യുന്ന സമയത്ത് എന്ത് നടക്കത്തില്ല? ഈ പറഞ്ഞ കട്ടിംഗ് ആക്ഷൻ നടക്കത്തില്ല. ഫോർവേഡ് സ്ട്രോക്കിൽ മാത്രമേ കട്ടിംഗ് ആക്ഷൻ നടക്കത്തുള്ളൂ. റിട്ടേണിന്റെ സമയത്ത് എന്ത് നടക്കത്തില്ല? കട്ടിംഗ് നടക്കത്തില്ല. Okay, in between the return and cutting strokes, the table moves in horizontal direction perpendicular to the cutting direction, which is termed as a feed, which is termed as the feed direction. അപ്പോൾ ഫോർവേഡ് സ്ട്രോക്കിന്റെ സമയത്ത് വർക്ക് പീസ് സ്റ്റേഷനറി ആയിട്ട് നിൽക്കും. ഓക്കെ, റിട്ടേണിന്റെ സമയത്ത് വർക്ക് പീസ് സ്റ്റേഷനറി ആയിരിക്കും. തൊട്ടടുത്ത സ്ട്രോക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വർക്ക് പീസിന് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഈ സർഫസിന് പെർപെൻഡിക്കുലർ ആയിട്ട് നമുക്ക് മൂവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ആ ഒരു മോഷൻ, വർക്ക് പീസിന്റെ ആ ഒരു മൂവ്മെന്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഫീഡ് എന്ന് പറയുന്നത്. അപ്പൊ ഫീഡ് മോഷൻ എന്ന് പറയുന്നത് വർക്ക് പീസ് എന്ത് ചെയ്യണം, വർക്ക് പീസ് അല്ലെങ്കിൽ അത് ഹോൾഡ് ചെയ്യുന്ന വൈസ് എന്ന് പറയുന്നത് റാമിന്റെ മൂവ്മെന്റിന് പെർപെൻഡിക്കുലർ ആയിട്ട് മൂവ് ചെയ്യുന്ന ആ ഒരു മോഷനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഫീഡ് ഡയറക്ഷൻ അല്ലെങ്കിൽ ഫീഡ് മൂവ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ടൂളിന്റെ മൂവ്മെന്റ്, റെസിപ്രോക്കേറ്റിംഗ് മൂവ്മെന്റ്, റാമിന്റെ മൂവ്മെന്റ് എന്ന് പറയുന്നത് ഈ വർക്ക് പീസിന്റെ മൂവ്മെന്റ് എന്ന് പറയുന്നത് റാം മൂവ് ചെയ്യുന്നതിന് പെർപെൻഡിക്കുലർ ആയിട്ട്. ഓക്കെ, ശരി. നെക്സ്റ്റ്, ഇനി നമ്മൾ ഷേപ്പർ മെഷീൻസ് ക്ലാസിഫൈ ചെയ്യുകയാണെങ്കിൽ ഷേപ്പർ മെഷീൻസ് നമുക്ക് ഇത്രയും ക്ലാസിഫിക്കേഷൻസ് ആണ് മെയിനായിട്ട് വരുന്നത്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് push type. Okay, push type crank shaper.
Cutting occurs during forward stroke when ram moves away from the column. കോളത്തിൽ നിന്ന് ദൂരത്തേക്ക് പോകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഫോർവേഡ് സ്ട്രോക്കിന്റെ സമയത്ത് കട്ടിംഗ് നടക്കുകയാണെങ്കിൽ അതിനെ പുഷ് ടൈപ്പ് ക്രാങ്ക് ഷേപ്പർ എന്നാണ് വിളിക്കുന്നത്. അതായത് ആക്ച്വലി ആ റാം എന്താ ചെയ്യുന്നത്? നമ്മുടെ കട്ടിംഗ് ടൂളിനെ ഇവിടെ നിന്ന് ഈ സൈഡിൽ നിന്ന് ലെഫ്റ്റിലേക്ക് എന്ത് ചെയ്യാണ്? പുഷ് ചെയ്യുക. ഓക്കെ, സെക്കൻഡ് ടൈപ്പ് എന്ന് പറയുന്നത് ഹൈഡ്രോളിക് ഷേപ്പർ. ഫസ്റ്റ് നമ്മൾ മെൻഷൻ ചെയ്ത actually due to mechanical linkages അല്ലെങ്കിൽ മെക്കാനിസംസിന്റെ മൂവ്മെന്റ് കാരണമാണ് ഈ first type of shaper work ചെയ്യുന്നത്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഹൈഡ്രോളിക് ഷേപ്പർ. ഇത് ആക്ച്വലി ഹെവി ഡ്യൂട്ടി വർക്കുകൾക്ക് യൂസ് ചെയ്യുന്നതാണ് ഹൈഡ്രോളിക് ഷേപ്പർ എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈഡ്രോളിക് ഫ്ലൂയിഡ്സ് അതിന്റെ മൂവ്മെന്റ് കാരണം നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? കട്ടിംഗ് ആക്ഷൻ കണ്ടക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതിൽ hydraulic cylinders, piston for ram movement ഇതെല്ലാം ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിലിംഗ് നമുക്ക് പിന്നാലെ നോക്കാം. ഓക്കെ, ഫസ്റ്റ് ഇതിന്റെ വൺ ബൈ വൺ ആയിട്ട് ഇതിന്റെ പേരുകളൊന്ന് ഫെമിലിയറൈസ് ചെയ്യുക. Push type crank shaper, hydraulic shaper, universal shaper, vertical shaper. Vertical shaper തന്നെയാണ് ആക്ച്വലി നമ്മൾ സ്ലോട്ടർ അല്ലെങ്കിൽ സ്ലോട്ടിംഗ് മെഷീൻ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് ഗിയർ ഷേപ്പേഴ്സ്. ഗിയർ ഷേപ്പേഴ്സ് ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതേപോലത്തെ ഒരു സിംഗിൾ പോയിന്റ് കട്ടിംഗ് ടൂളിന് പുറമെ നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ റോട്ടറി കട്ടിംഗ് ടൂൾസ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഗിയർ ഷേപ്പേഴ്സും അവൈലബിൾ ആണ്. അപ്പോൾ ടൈപ്പ് ഓഫ് ഷേപ്പേഴ്സ് കൺസിഡർ ചെയ്യുമ്പോഴത്തേക്കും പുഷ് ടൈപ്പ് ഷേപ്പർ ഉണ്ട്, ഈ പറയുന്ന hydraulic shaper, universal shaper, vertical shaper and gear shapers. Okay, gear ഷേപ്പറിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിംഗിൾ പോയിന്റ് കട്ടിംഗ് ടൂൾ ആയിരിക്കത്തില്ല യൂസ് ചെയ്യുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്നത് റോട്ടറി കട്ടിംഗ് ടൂൾ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. ഓക്കെ, വെർട്ടിക്കൽ ഷേപ്പറിലാണെങ്കിൽ സ്ലോട്ടിംഗ് മെഷീൻ. വെർട്ടിക്കൽ ഷേപ്പറിന് നമ്മൾ കുറെ കൂടെ ഫെമിലിയർ ആയിട്ടുള്ള ടേം എന്ന് പറയുന്നത് സ്ലോട്ടിംഗ് മെഷീൻ. സ്ലോട്ടിംഗ് മെഷീൻ്റെ അകത്ത് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ actually ram moves vertical in the vertical direction, up and down movement ആയിരിക്കും റാമിനുള്ളത്. തൊട്ട് മുമ്പ് പറഞ്ഞ കേസിൽ പുഷ് ടൈപ്പ് ഷേപ്പറിലാണെങ്കിൽ നമുക്ക് ഹൊറിസോണ്ടൽ മൂവ്മെന്റ് ആണ് റാമിനുള്ളെങ്കിൽ വെർട്ടിക്കൽ ഷേപ്പറിലാകുമ്പോഴത്തേക്ക് അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെന്റ് ആയിരിക്കും. ഓക്കെ, നെക്സ്റ്റ് ഷേപ്പർ മെഷീനിൽ a shaper machine is generally used for machining flat surfaces. Shaper machine is used for machining flat surfaces, okay, which can be horizontal, vertical or in angular directions. It can also be used for machining convex and concave curved surfaces. Okay, flat surfaces പുറമേ ആയിട്ട് നമുക്ക് എന്തും കൂടെ മെഷീൻ ചെയ്യാനായിട്ട് പറ്റും? കോൺവെക്സ്, കോൺകേവ്, കർവ്ഡ് സർഫസുകൾ. ഓക്കെ, ഇതേപോലത്തെ പ്രൊഫൈൽസ് നമുക്ക് എന്ത് വെച്ച് മെഷീൻ ചെയ്യാനായിട്ട് പറ്റും? ഈ പറയുന്ന ഷേപ്പർ മെഷീൻസ് വെച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതിന് വേണ്ടി നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ള ടൂൾസ്, ഫോം ടൂൾസ് ഒക്കെ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, ജനറൽ മെഷീനിങ്ങിനാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? സിംഗിൾ പോയിന്റ് കട്ടിംഗ് ടൂൾ മാത്രം മതിയായിരിക്കും. അതിനുവേണ്ടി ഹൊറിസോണ്ടൽ, വെർട്ടിക്കൽ, ആംഗുലർ ഡയറക്ഷൻസിലുള്ള മെഷീനിങ്ങിന് വേണ്ടി, പിന്നെ കോൺവെക്സ്, കോൺകേവ് സർഫസുകൾക്കൊക്കെ വേണ്ടി ഈ ടൂളിന്റെ ടിപ്പ് തന്നെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഫോം ടൂൾസ് യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. The actual surface generated is by means of a linear motion of the cutting tool. Okay, cutting ടൂളിന് എപ്പോഴുള്ള മോഷൻ എന്ന് പറയുന്നത് എന്താണ്? സ്ട്രൈറ്റ് ലൈൻ മോഷൻ അല്ലെങ്കിൽ ലീനിയർ മോഷൻ ആയിരിക്കും. അപ്പൊ ആ ഒരു ലീനിയർ മോഷൻ കാരണമായിരിക്കും നമുക്ക് എന്ത് കിട്ടുന്നത്? ഈ പറയുന്ന മെറ്റീരിയൽ റിമൂവൽ പോസിബിൾ ആവുന്നത്.
ശരി, അപ്പം ഇത് നമ്മുടെ ഷേപ്പിംഗ് മെഷീൻ്റെ ടേബിളും വൈസും പിന്നെ നമ്മുടെ കട്ടിംഗ് ടൂൾ അറേഞ്ച് ചെയ്യുന്ന ഒരു അറേഞ്ച്മെന്റിന്റെയും കൂടെ ഒരു എൻലാർജ്ഡ് വ്യൂ ആണ് കേട്ടോ. അപ്പൊ ഇവിടെ ആയിട്ടാണ് നമ്മുടെ റാമിന്റെ യൂണിറ്റ് വരുന്നത്. റാം കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് വരുന്നത് റാമിന്റെ യൂണിറ്റ്. പിന്നെ വരുന്നത് ഇവിടെ ഒരു ക്ലാപ്പർ ബോക്സ് ഉണ്ട്. ക്ലാപ്പർ ബോക്സിന്റെ പർപ്പസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർവേഡ് സ്ട്രോക്കിന്റെ സമയത്താണ് മെറ്റീരിയൽ റിമൂവൽ അല്ലെങ്കിൽ കട്ടിംഗ് നടക്കണമെന്ന് പറഞ്ഞു. അപ്പൊ റിട്ടേൺ പോകുന്ന സമയത്ത് ഈ ടൂൾ എന്ത് ചെയ്ത് കൊടുക്കണം? ടൂള് റിട്ടേൺ പോകാനായിട്ടുള്ളൊരു ഫെസിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ക്ലാപ്പർ ബോക്സ് യൂസ് ചെയ്യുന്നത്. ആക്ച്വലി ഇവിടുത്തെ ഈ സർഫസും ഈ ക്ലാപ്പർ യൂണിറ്റുമായിട്ടൊരു ക്ലാപ്പിംഗ് സൗണ്ട് കേൾക്കും. റിട്ടേൺ പോകുന്ന സമയത്ത് ഒരു ക്ലാപ്പിംഗ് സൗണ്ട് കേൾക്കും. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പേര് വന്നിരിക്കുന്നത്, ക്ലാപ്പർ ബോക്സ്. ഓക്കെ, അപ്പൊ ഫോർവേഡിന്റെ സമയത്ത് tool removes the material from work piece. റിട്ടേണിന്റെ സമയത്ത് പോകുമ്പോഴത്തേക്കും ഈ പറയുന്ന ടൂൾ എന്ത് ചെയ്ത് കൊടുക്കും? ഒന്ന് ജസ്റ്റ് ഒന്ന് ലിഫ്റ്റ് ചെയ്തിട്ട് വർക്ക് പീസിന്റെ സർഫസിലൂടെ സ്ലൈഡ് ചെയ്തിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്? റിട്ടേൺ പോകുന്നത്. ആ സമയത്ത് മെറ്റീരിയൽ റിമൂവൽ ഉണ്ടാവത്തില്ല. ഇവിടെ ഒരു ടാപ്പിംഗ് സൗണ്ട് അല്ലെങ്കിൽ ഒരു ക്ലാപ്പിംഗ് സൗണ്ട് കേൾക്കും. അതുകൊണ്ടാണ് ആ എൻറ്റയർ അറേഞ്ച്മെന്റിനെ നമ്മൾ എന്തെന്ന് പറയുന്നത്? ക്ലാപ്പർ ബോക്സ് എന്ന് പറയുന്നത്. ഓക്കെ, ശരി. പിന്നെ വരുന്നത് വർക്ക് ഹോൾഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ജനറലി യൂസ് ചെയ്യുന്നത് വൈസ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ മെഷീൻ വൈസ് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ മെഷീൻ വൈസിലായിട്ട് നമ്മുടെ വർക്ക് പീസിന് വേണ്ടി ഇവിടെയായിട്ട് വർക്ക് പീസ് ഇവിടെയായിട്ട് ഹോൾഡ് ചെയ്തിട്ടുണ്ട്. Okay, work table, vice, work piece. Okay, അപ്പൊ ആക്ച്വലി റിലേറ്റീവ് മോഷൻ നടക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ വർക്ക് പീസും നമ്മുടെ ടൂളും ഇവർ തമ്മിലുള്ള റിലേറ്റീവ് മോഷൻ കാരണം വർക്ക് പീസിന്റെ സർഫസിൽ നിന്ന് മെറ്റീരിയൽ റിമൂവ് ആവും. ഓക്കെ, നെക്സ്റ്റ്. ഓക്കെ, ഇനി types of operations on shaping machine. Shaping മെഷീനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഓപ്പറേഷൻസ് ഏതൊക്കെയാണ്? ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് horizontal surface machining, second vertical surface machining, angular surface machining, slot and groove cutting, irregular surface machining, gear cutting possible ആണ്, കോൺടൂർ മെഷീനിങ് പോസിബിൾ ആണ്. ഓക്കെ, ഇത്രയും ഓപ്പറേഷൻസ് നമുക്കൊരു ഷേപ്പിംഗ് മെഷീനിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതിൽ ഹൊറിസോണ്ടൽ സർഫസ് മെഷീനിങ് ആകുമ്പോഴത്തേക്ക് it produces flat horizontal surface. പീസിന്റെ സർഫസ് എന്ന് പറയുന്നത് ഫ്ലാറ്റ് ഹൊറിസോണ്ടൽ സർഫസുകൾ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്, മെഷീനിങ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഹൊറിസോണ്ടൽ സർഫസ് മെഷീനിങ് യൂസ് ചെയ്യുന്നത്. സെക്കൻഡ് വെർട്ടിക്കൽ സർഫസ് മെഷീനിങ് നോക്കുവാണെങ്കിൽ ഇതിൽ വെർട്ടിക്കൽ സർഫസ് മെഷീനിങ് എങ്ങനെ പോസിബിൾ ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ടൂൾ ഹെഡ്, നമ്മൾ തൊട്ട് മുമ്പത്തെ ഇമേജിൽ കണ്ട പോലെ ആ ടൂൾ ഹെഡിനെ എന്ത് ചെയ്ത് കൊടുക്കുകയാണ്? അത് വെർട്ടിക്കലായിട്ട് നിന്ന ടൂൾ ഹെഡിന്റെ യൂണിറ്റിനെ നമ്മൾ സ്വിവൽ ചെയ്തിട്ട് 90 ഡിഗ്രിയിൽ സ്വിവൽ ചെയ്ത് കൊടുക്കും. ഓക്കെ, ഒന്ന് ടേൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഇതിന്റെ മൂവ്മെന്റ് എന്ന് പറയുന്നത്, റാമിന്റെ മൂവ്മെന്റ് എന്ന് പറയുന്നത് വെർട്ടിക്കൽ സർഫസുകൾ മെഷീൻ ചെയ്യാൻ വേണ്ടി പോസിബിൾ ആവും. ഓക്കെ, ശരി. അപ്പം വെർട്ടിക്കൽ സർഫസുകളും നമുക്ക് മെഷീനിങ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ angular surface machining. Okay, അതാകുമ്പോഴത്തേക്കും ടൂൾ ഹെഡിനെ നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കണം? Swivel it at an പർട്ടിക്കുലർ ആംഗിൾ, നമ്മുടെ റിക്വയർമെന്റിനനുസരിച്ച് പർട്ടിക്കുലർ ആംഗിളുകളിലേക്ക് സ്വിവൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആംഗുലർ സർഫസുകൾ മെഷീൻ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ അത് ജനറലി നമ്മൾ യൂസ് ചെയ്യുന്നത് ഫോർ മേക്കിംഗ് ഡോട്ടൈൽസ്, പിന്നെ dovetails and V shaped V blocks എല്ലാം മെഷീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന എന്താണ്? ആംഗുലർ സർഫസ് മെഷീനിങ് ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇതെല്ലാം നമ്മുടെ ആ ഒരു തൊട്ട് മുമ്പ് കാണിച്ച ഒരു ഷേപ്പിംഗ് മെഷീനിൽ തന്നെ ഇതെല്ലാം ചെയ്യാൻ പറ്റും. ഇതിനു വേണ്ടി നമ്മൾ എന്തുമാത്രം ചെയ്തു കൊടുത്താൽ മതി? ആ ടൂൾ ഹെഡിന്റെ ഓറിയന്റേഷൻ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പൊ ഫസ്റ്റ് കേസിൽ നമുക്ക് ഹൊറിസോണ്ടൽ സർഫസുകൾ മെഷീൻ ചെയ്യുമ്പോഴത്തേക്കും റാമിന്റെ മൂവ്മെന്റ് എപ്പോഴും ഹൊറിസോണ്ടൽ ആയിരിക്കും. നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഈ ഹൊറിസോണ്ടൽ മൂവ്മെന്റിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ടൂൾ ഹെഡ് സ്വിവൽ ചെയ്തുകൊണ്ട് വെർട്ടിക്കൽ സർഫസ് മെഷീനിങ്ങോ ആംഗുലർ സർഫസ് മെഷീനിങ്ങോ ഒക്കെ പോസിബിൾ ആണ്. ഓക്കെ, ഷേപ്പിംഗ് മെഷീനിൽ ഈ അറേഞ്ച്മെന്റ്സും പോസിബിൾ ആണ്. പിന്നെ slot or groove cutting. Okay, slot or groove cutting വരുന്നത് കീവേസ്, സ്പൈൻസ് ഇതെല്ലാം മെഷീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്നത് മെഷീനിങ് ഓപ്പറേഷൻ എന്ന് പറയുന്നത് slot or groove cutting possible in shaping machines. പിന്നെ കോൺകേവ്, കോൺവെക്സ്, തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ കോംപ്ലക്സ് പ്രൊഫൈലുകളെല്ലാം മെഷീൻ ചെയ്യാനായിട്ട് പറ്റും. അതിനെ നമ്മൾ ഇറഗുലർ സർഫസ് മെഷീനിങ് എന്നാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഇനി ജനറലി മില്ലിംഗ് പർപ്പസിന് വേണ്ടി നമ്മൾ പഠിച്ചിട്ടുള്ളത് മില്ലിംഗ് മെഷീൻസ് ആണ്. പക്ഷേ ഈ പറയുന്ന ഷേപ്പിംഗ് മെഷീനിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഗിയർ കട്ടിങ് പോസിബിൾ ആണ്. വളരെ ചെറിയ മുടിയിലുള്ള ഗിയേഴ്സ് എല്ലാം നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഈ പറയുന്ന ഷേപ്പിംഗ് മെഷീൻസിൽ മെഷീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ അതിനുവേണ്ടി യൂസ് ചെയ്യുന്നത് റാക്ക് കട്ടേഴ്സ് ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. Rack cutter, single point cutting tool ആയിരിക്കത്തില്ല, അതിൻ്റെ അകത്ത് multiple number of racks, rack ടീത്തുകളുള്ള units വെച്ചിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന ഗിയറുകൾ മെഷീൻ ചെയ്തെടുക്കുന്നത്, ഗിയർ കട്ടിങ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ കോണ്ടോർ മെഷീനിങ്. കോണ്ടോർ മെഷീനിങ് ആകുമ്പോഴത്തേക്കും കോംപ്ലക്സ് ആയിട്ടുള്ള 2D profiles എല്ലാം മെഷീൻ ചെയ്യാൻ വേണ്ടി contour machine. Okay, next ഒരു ഷേപ്പർ എങ്ങനെയാണ് സ്പെസിഫൈ ചെയ്യേണ്ടത്? ഓക്കെ, സേ നിങ്ങൾ ഒരു പർട്ടിക്കുലർ എമൗണ്ട് തന്നിട്ട് ഒരു ഷേപ്പിംഗ് മെഷീൻ പർച്ചേസ് ചെയ്യാനായിട്ട് സംവൺ അസൈൻ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ എന്ത് പറഞ്ഞിട്ടാണ് ആ ഒരു ഷേപ്പിംഗ് മെഷീൻ പർച്ചേസ് ചെയ്യാനായിട്ട് പോകുന്നത്? ഓക്കെ, അപ്പം ഷേപ്പിംഗ് മെഷീൻ എല്ലാ മെഷീൻ ടൂൾസിനും സ്പെസിഫിക്കേഷൻസ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പം നമ്മുടെ ഷേപ്പിംഗ് മെഷീൻ കൺസിഡർ ചെയ്യുമ്പോഴത്തേക്കും അതിൽ ജനറലി ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ പറയേണ്ട ഒരാളിനെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നത് പോലെ തന്നെ നമുക്ക് വേണ്ട മെഷീനെ പറഞ്ഞ് എന്തൊക്കെ ഫാക്ടേഴ്സ് പറഞ്ഞിട്ടാണോ നമ്മൾ ആ മെഷീനെ സ്പെസിഫൈ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അതാണ് സ്പെസിഫിക്കേഷൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, മെഷീൻ സ്പെസിഫിക്കേഷൻസ് എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പൊ നമ്മൾ നോക്കുന്നത് ഷേപ്പർ മെഷീന്റെ സ്പെസിഫിക്കേഷൻസ് ആണ്. ഓക്കെ, അപ്പൊ ഷേപ്പർ മെഷീനിൽ വരുന്ന സ്പെസിഫിക്കേഷൻസ് എന്ന് പറയുന്നത്, ഓക്കെ, ഷേപ്പർ മെഷീനിൽ വരുന്ന specifications, first one maximum length of stroke. Okay, റാമിന്റെ movement, ആ റാം ഈ പറയുന്ന റെസിപ്രോക്കേറ്റ് ചെയ്യുമ്പോഴത്തേക്കും എത്രത്തോളം ലെങ്തിലാണ് അല്ലെങ്കിൽ എത്ര മാക്സിമം ലെങ്തിലാണ് അതിന് സ്ട്രോക്ക് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് അതിൻ്റെ അകത്തുള്ള മെക്കാനിസം അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ആ സ്ട്രോക്ക് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. എനിവേ.
നമുക്ക് വേണ്ട റിക്വയർമെന്റ് പറയാം. മാക്സിമം ലെങ്ത് ഓഫ് സ്ട്രോക്ക് എത്രയാണ്, മാക്സിമം ടേബിൾ സൈസ്. ഓക്കെ, നമ്മുടെ വർക്ക് പീസ് വൈസും ഒക്കെ ഹോൾഡ് ചെയ്യുന്ന ഒരു ടേബിൾ ഉണ്ടല്ലോ, അതിന്റെ size in terms of length, width and height. അതിന്റെ ലെങ്ത് എത്രയാണ്, വിഡ്ത്ത് എത്രയാണ്, ഹൈറ്റ് എത്രയാണെന്നുള്ളത് സ്പെസിഫൈ ചെയ്തിട്ട് ടേബിൾ സൈസ് പറയുക. Maximum table travel length and width. Okay, travel ചെയ്യുന്നത്, അതായത് ടേബിളിന് നമ്മൾ മൂവ്മെന്റ് കൊടുക്കുമെന്ന് പറഞ്ഞു അല്ലെ. വർക്ക് പീസ് നമുക്ക് അങ്ങനെ ഐഡിയലായിട്ട് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒരേ ലൈനിൽ കൂടെ തന്നെ എന്ത് നടക്കും, മെഷീനിങ് നടക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കണം, വർക്ക് പീസിന് മൂവ് ചെയ്യാൻ വേണ്ടി ടേബിൾ മൂവ് ചെയ്യുന്നു. അതിനെയാണ് നമ്മൾ ടേബിൾ ട്രാവൽ എന്ന് പറയുന്നത് in terms of length and width. Okay, next maximum power of the motor drive അല്ലെ, ആ ഡ്രൈവ് മോട്ടറിന്റെ മാക്സിമം പവർ റേറ്റിംഗ് എത്രയാണ് വേണ്ടത്. Next range of cutting speeds കേട്ടോ. റേഞ്ച് ഓഫ് കട്ടിംഗ് സ്പീഡ് പറയുന്നത് എപ്പോഴും സ്ട്രോക്സ് പെർ മിനിറ്റിലായിരിക്കും. ആ ഒരു മിനിറ്റിൽ ഇത്ര സ്ട്രോക്കുകൾ കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, അപ്പൊ റേഞ്ച് ഓഫ് കട്ടിംഗ് സ്പീഡ്സ്. പിന്നെ വരുന്നത് റേഞ്ച് ഓഫ് ഫീഡ്സ്, അത് മില്ലിമീറ്റർ പെർ സ്ട്രോക്കിൽ. ഓക്കെ, അപ്പൊ ഈ യൂണിറ്റ്സ് ഒക്കെ ജസ്റ്റ് ഒന്ന് ഫെമിലറൈസ് ചെയ്തിരിക്കുക. കട്ടിംഗ് സ്പീഡ് എന്ന് പറയുന്നത് സ്ട്രോക്ക് പെർ മിനിറ്റിലും റേഞ്ച് ഓഫ് ഫീഡ് എന്ന് പറയുന്നത് മില്ലിമീറ്റർ പെർ സ്ട്രോക്ക്. അതായത് ഒരു സ്ട്രോക്ക് കഴിഞ്ഞിട്ട് നമ്മൾ ഈ വർക്ക് പീസിനെ ക്രോസ് ആയിട്ട് മൂവ് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ, ആ റാമിന്റെ മൂവ്മെന്റിന് പെർപെൻഡിക്കുലർ ആയിട്ടാണ് വർക്ക് പീസിനെ എന്ത് ചെയ്യാൻ പോകുന്നത്, മൂവ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ ഒരു സ്ട്രോക്ക് കഴിയുമ്പോഴത്തേക്കും നമ്മൾ എത്ര മില്ലിമീറ്റർ ഫോർവേഡ് അല്ലെങ്കിൽ ബാക്ക്വേർഡ് ആയിട്ട് നമ്മുടെ വർക്ക് പീസിന് അല്ലെങ്കിൽ വൈസിന് മൂവ് ചെയ്യുന്നു, അതാണ് റേഞ്ച് ഓഫ് ഫീഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഒരു സ്ട്രോക്ക് മില്ലിമീറ്റർ പെർ സ്ട്രോക്ക് അതിന്റെ യൂണിറ്റ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് maximum weight of the machine, maximum dimensions, ഇതെല്ലാം സ്പെസിഫൈ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിൽ ഇത്രയും ഓപ്ഷൻസ് ക്വസ്റ്റ്യനിൽ തരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും ഈ ഫസ്റ്റ് ഈ സീക്വൻഷ്യൽ ഓർഡർ തന്നെ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൽ മാക്സിമം ലെങ്ത് ഓഫ് സ്ട്രോക്ക് ആണ് ഏറ്റവും ഫസ്റ്റ് പ്രിഫറൻസ് വരുന്നത്. പിന്നെ ടേബിൾ സൈസ്, ടേബിൾ ട്രാവൽ, ഇങ്ങനെയുള്ള ടേംസ്. ഓക്കെ, അപ്പൊ ഇത് ഒന്ന് ഓർത്തിരിക്കുക, ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ സബ്ജക്ട് പോയിന്റ് ഓഫ് വ്യൂവിൽ ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ശരി. നെക്സ്റ്റ് ഒരു ഷേപ്പർ മെഷീനിൽ ഏറ്റവും റെലവെന്റ് ആയിട്ട് വരുന്നതെന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്ന മെക്കാനിസം. ഓക്കെ, ഫോർവേഡ് സ്ട്രോക്ക് എന്ന് പറയുന്നത് വളരെ സ്പീഡ് കുറഞ്ഞു, അതിനെ വെച്ച് നോക്കുമ്പോൾ റിട്ടേൺ സ്ട്രോക്ക് എന്ന് പറയുന്നത് വളരെ സ്പീഡ് കൂടിയുമാണെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ അതിന് റീസൺ ആയിട്ട് വരുന്ന ഇതിൻ്റെ അകത്ത് സംതിങ് ഓഫ് എ മെക്കാനിസം നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഷേപ്പർ മെഷീനിൽ വർക്ക് ചെയ്യുന്ന മെക്കാനിസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് വന്നിട്ട് നമ്മുടെ ക്വിക്ക് റിട്ടേൺ മെക്കാനിസമാണ് അല്ലെ. ക്വിക്ക് റിട്ടേൺ മെക്കാനിസമാണ് ഷേപ്പർ മെഷീൻസിൽ വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇൻ എഫക്ട് നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് simply converts the circular motion into reciprocation. Okay, somewhere മോട്ടറിൽ നിന്നെടുക്കുന്ന ഡ്രൈവ് ഒരു സർക്കുലർ മോഷൻ ആയിട്ടാണ് യൂണിറ്റിനുള്ളിലേക്ക് വരുന്നത്. അതിനെ മെക്കാനിസം കൺവേർട്ട് ചെയ്തിട്ട് എന്താക്കുവാണ്, ടൂളിന്റെ റെസിപ്രോക്കേറ്റിംഗ് മൂവ്മെന്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യുകയാണ്. ഓക്കെ, ഈ ഒരു മെക്കാനിസം മറ്റെവിടെയൊക്കെ കാണാൻ പറ്റും? ഷേപ്പിങ്ങിന് പുറമെ പ്ലാനിംഗ് മെഷീൻസ്, സ്ലോട്ടിംഗ് മെഷീൻസിലും കാണുന്നത് ക്വിക്ക് റിട്ടേൺ മെക്കാനിസം തന്നെയാണ്.
Quick return mechanism is so designed that it moves the ram holding tool at a comparatively slower speed during forward stroke. Important കേട്ടോ. ഫോർവേഡ് കട്ടിങ്ങിന്റെ സമയത്ത് നമുക്ക് ഉള്ള സ്പീഡ് എന്ന് പറയുന്നത് കുറവും, റിട്ടേൺ സ്ട്രോക്കിന്റെ സമയത്ത്, ഓക്കെ, ആ സമയത്ത് മെഷീനിങ് നടക്കത്തില്ല. റിട്ടേൺ സ്ട്രോക്കിന്റെ സമയത്ത് മെഷീനിങ് നടക്കത്തില്ല. റിട്ടേൺ സ്ട്രോക്കിന്റെ സമയത്ത് ടൂൾ മൂവ് ചെയ്യുന്നത് വളരെ ഫാസ്റ്റ് ആയിട്ടായിരിക്കും. ഓക്കെ, ഇപ്പൊ forward at a slow speed, forward stroke at a slow speed, return stroke at a fast speed. Okay, reciprocating movement of the ram and the quick return mechanism of the machine is generally obtained by any one of the following mechanisms. Okay, അപ്പൊ quick return mechanisms തന്നെ നമുക്ക് എങ്ങനെയൊക്കെ പോസിബിൾ ആണ്? Crank and slotted lever mechanism ഉണ്ട്, പിന്നെ Whitworth quick return motion mechanism ഉണ്ട്, ഹൈഡ്രോളിക് ഷേപ്പർ മെക്കാനിസം ഉണ്ട്. ഇത് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഇതിൽ ഏറ്റവും കൂടുതൽ മെഷീൻസിൽ കാണുന്നത് crank and slotted lever mechanisms ആണ്. പിന്നെ ഈ പറയുന്ന ഹെവി ഡ്യൂട്ടി പർപ്പസുകളിലെല്ലാം വരുമ്പോഴത്തേക്കും ഹൈഡ്രോളിക് ഷേപ്പർ മെക്കാനിസംസും യൂസ് ചെയ്ത് വരുന്നുണ്ട്. ഓക്കെ, ശരി. അപ്പം ഇതാണ് നമ്മൾ പറഞ്ഞ ഈ typical quick return motion mechanism. Okay, അപ്പം ഇതിൽ നമ്മുടെ ആ ഒരു കോളത്തിന്റെ യൂണിറ്റിനുള്ളിലായിട്ടായിരിക്കും ഈ പറയുന്ന അറേഞ്ച്മെന്റ് സാധാരണഗതിയിൽ കാണുന്നത്. ഓക്കെ, അപ്പൊ അതിൽ മോട്ടറിൽ നിന്നുള്ള ഡ്രൈവ് റിസീവ് ചെയ്യുന്നത് ഈ പറയുന്ന പിനിയനാണ്. ഓക്കെ, പിനിയനാണ് ഈ എൻറ്റയർ ഫിഗറിൽ ഫസ്റ്റ് മൂവ്മെന്റ് ഗെയിൻ ചെയ്യുന്നത്. പിനിയനിൽ നിന്നുള്ള മോഷൻ എന്ന് പറയുന്നത് ബുൾഗിയറിലേക്ക്, ആ ബുൾഗിയർ എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും? റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. ഓക്കെ, ഇതിനെ വെച്ച് നോക്കുമ്പോൾ, പിനിയൻ ഗിയറിനെ വെച്ച് നോക്കുമ്പോൾ ബുൾഗിയറിന്റെ സൈസ് കമ്പാരിറ്റീവ്ലി കൂടുതലാണ്. ഓക്കെ, അപ്പൊ ഈ ബുൾഗിയർ വെച്ചിട്ട് നമുക്ക് ഇവിടെ ഒരു പിന്ന് മൂവ്മെന്റ് പോസിബിൾ ആണ് കേട്ടോ. ഇതിന്റെ ഈ ഒരു arrangement, pin carried by the bull gear. Okay, അപ്പൊ ഈ പിൻ ആക്ച്വലി ഈ പറയുന്ന ബുൾഗിയറിനൊപ്പം റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും? ഈ സ്ലൈഡറിന്റെ അകത്ത് ഇവിടെ ഒരു സ്ലോട്ടഡ് ലിവർ ഉണ്ട് കേട്ടോ. ഈ ഒരു അറേഞ്ച്മെന്റിനെ വിളിക്കുന്ന പേര് സ്ലോട്ടഡ് ലിവർ എന്നാണ്. ഓക്കെ, ഈ എൻറ്റയർ യൂണിറ്റിന്റെ ബേസ് എൻഡ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? പിവറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്തൊരു സ്ലോട്ടഡ് പാസേജ് ഉണ്ട്. അതിനകത്തൂടെയാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ ഈ പിൻ എന്ത് ചെയ്യാനായിട്ട് പോകുന്നത്? ട്രാവൽ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഇൻ എഫക്ട് നടക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ലോട്ടഡ് ലിവർ, അല്ലെങ്കിൽ ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത് റോക്കർ ആം എന്നാണ് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഈ റോക്കർ ആം എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും? ബുൾഗിയറിന്റെ റൊട്ടേഷൻ അനുസരിച്ച് റോക്കർ ആം ഈ രീതിയിൽ ഓസിലേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും about this particular stationary pivot point. Okay, ഈ ഒരു സ്റ്റേഷനറി പിവറ്റ് പോയിന്റിന് വിത്ത് റെസ്പെക്റ്റീവ് ആയിട്ട് റോക്കർ ആം എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും? മൂവ് ചെയ്യുന്നുണ്ടായിരിക്കും. അതിൽ നിന്നുള്ള മൂവ്മെന്റ് നേരെ ഈ ഒരു ലിങ്കേജിലേക്ക്, ലിങ്കേജിൽ നിന്ന് നമ്മുടെ റാമിലേക്ക്. ഓക്കെ, റാമിലായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മുടെ കട്ടിംഗ് ടൂളിനെ പ്ലേസ് ചെയ്യുന്നത്. അതിന്റെ ഇവിടെ ടൂൾ ഹെഡ് ആണ്. ഓക്കെ, അതിലായിട്ടായിരിക്കും നമ്മൾ കട്ടിംഗ് ടൂളിനെ പ്ലേസ് ചെയ്യുന്നത്. Okay, the motor drives the bull gear. Okay, motor വെച്ചിട്ട് നമ്മൾ ബുൾഗിയർ മൂവ് ചെയ്യുന്നുണ്ട്. അവിടുത്തെ പിൻ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു സർക്കുലർ മോഷനിൽ ഇൻവോൾവ് ആവുന്നുണ്ട്. RPM of the bull gear is controlled by the motor. അല്ലെ? ബുൾഗിയറിന്റെ RPM ഇത് റൊട്ടേറ്റ് ചെയ്യുന്നതിന്റെ കാരണമാവുന്നത് വേണ്ട ഈ പിനിയനാണ്. പിനിയന്റെ മോഷന് കാരണമാവുന്നത് എന്താണ്? നമ്മുടെ ആ മോട്ടറാണ്. Okay, this pin fits into the slot of the rocker and is free to slide in a straight line path.
Okay, ഇവിടെയുള്ള ഈ പിന്നെന്ന് പറയുന്നത് ഈ സ്ലോട്ടിനുള്ളിലൂടെ സ്ട്രൈറ്റ് ലൈൻ പാത്തിലൂടെ ആയിരിക്കും എന്ത് ചെയ്യുന്നത്, ട്രാവൽ ചെയ്യുന്നത്. അതിനനുസരിച്ച് നമ്മുടെ റോക്കർ ആം എന്ത് ചെയ്യുന്നുണ്ട്, ഓസിലേറ്റ് ചെയ്യുന്നുണ്ട്. Okay, as the bull gear rotates, the rocker arm oscillates about this. ശരി, അപ്പൊ റോക്കർ ആം എന്ന് പറയുന്ന റീസൺ എന്ന് പറയുന്നത് ഈ ഒരു ഓസിലേറ്ററി മോഷൻ അല്ലെങ്കിൽ റോക്കറി മോഷൻ കാരണമാണ് എന്ത് ചെയ്യുന്നത്, അതിനെ നമ്മൾ ആ ഒരു പേര് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ്, അപ്പൊ നമ്മൾ ഈ പറഞ്ഞ മൂവ്മെന്റ്സ് തന്നെയാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ ബ്രീഫ് ചെയ്തിരിക്കുന്നത്. The end of the rocker arm is connected to the arm. Okay, ഇവിടെ ഒരു ലിങ്ക് ആം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഇതിന്റെ ഈ ഒരു അറേഞ്ച്മെന്റ്. പിന്നെ the length of the stroke is changed by changing the radius of the circle, okay, in which the pin on the bull gear rotates. അപ്പൊ നമുക്ക് ഇവിടുത്തെ ഈ ഒരു പിന്നിന്റെ അറേഞ്ച്മെന്റ് ഉണ്ടല്ലോ, ഈ ഒരു അറേഞ്ച്മെന്റ്. ഓക്കെ, ഇതിന്റെ പൊസിഷൻ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അതിനനുസരിച്ച് നമുക്ക് ഈ റാമിന്റെ സ്ട്രോക്ക് ലെങ്ത് എന്ത് ചെയ്യാനായിട്ട് പറ്റും, അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതിനുവേണ്ടി നമുക്ക് ഇവിടെ സെൻട്രലായിട്ട് ഒരു ഹാൻഡ് ലിവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതിൽ നിന്ന് ബിവൽ ഗിയറിലോട്ട് മൂവ്മെന്റ് വന്ന് ഈ എന്ത് ചെയ്യുന്നുണ്ട്, ബുൾ ഗിയറിന്റെ അകത്ത് നമ്മൾ ഈ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഈ പിന്നിന്റെ പൊസിഷൻ ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ഇവിടുത്തെ റേഡിയസ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പൊ അതിനനുസരിച്ച് അവിടുത്തെ ആ റോക്കറി മോഷൻ അല്ലെങ്കിൽ ആ റാമിന്റെ forward and return stroke length adjust ചെയ്യാനുള്ള ഒരു പ്രൊവിഷനും ഉണ്ട്. Okay, the length of travel should be a little longer than the actual length of the workpiece. Okay, അതൊന്ന് ശ്രദ്ധിച്ചു വേണം. ആക്ച്വലി നമ്മൾ വർക്കിൽ ടൂളിനെ ടച്ച് ചെയ്തിട്ടല്ല നമ്മൾ എന്ത് ചെയ്യുന്നത്, മൂവ്മെന്റ് ഒരിക്കലും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇച്ചിരി ബാക്കിലോട്ട് മൂവ് ചെയ്ത് വെച്ചിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ടൂള് വർക്ക് പീസിലോട്ട് മൂവ് ചെയ്തുകൊണ്ട് വന്നാണ് എന്ത് ചെയ്യുന്നത്, വർക്ക് പീസിൽ കോൺടാക്ട് വരുത്തേണ്ടത്. ഇനി കട്ടിങ് ആക്ഷൻ കഴിഞ്ഞാലും പിന്നെ റാം എന്ത് ചെയ്യുന്നു, കുറച്ചുകൂടെ ഫോർവേഡ് ആയിട്ട് മൂവ് ചെയ്യുന്നു. ഓക്കെ, അപ്പൊ വർക്ക് പീസിന്റെ വിഡ്ത്ത് ഇത്രയാണുള്ളതെങ്കിലും മൂവ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്, റാമിന്റെ മൂവ്മെന്റ് ഫാർ ബിഫോർ എന്ത് ചെയ്യുന്നു, സ്റ്റാർട്ട് ചെയ്യുന്നു, മൂവ് ചെയ്ത് അക്രോസ് ആയിട്ട് വന്ന് കട്ടിങ് നടന്നു, അതിനുശേഷം വീണ്ടും എന്ത് ചെയ്യുന്നു, ഫോർവേഡ് ആയിട്ട് പോയി, പിന്നെ റിട്ടേൺ സ്ട്രോക്ക്. ഓക്കെ, ഒരിക്കലും വർക്ക് പീസിൽ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യത്തില്ല, മോഷൻ ഒരിക്കലും കട്ടിങ് ഓപ്പറേഷൻസ് ഒരിക്കലും സ്റ്റാർട്ട് ചെയ്യത്തില്ല. നിങ്ങൾ എപ്പോഴായാലും മെഷീനിങ് ചെയ്യുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഷീനിങ്ങിന് തൊട്ട് മുമ്പായിട്ട് വർക്ക് പീസും ടൂളും തമ്മിൽ സം ഡിസ്റ്റൻസ് അപ്പാർട്ടായിരിക്കണം. Okay, this allows a sufficient time for the tool block of the clapper box. Okay, അപ്പൊ ക്ലാപ്പർ ബോക്സിന്റെ ഒരു മൂവ്മെന്റിന് വേണ്ടിയുള്ള ഒരു ഫ്രീഡം അല്ലേ, അല്ലാന്നുണ്ടെങ്കിൽ ടൂൾ എന്ത് ചെയ്യും, വർക്ക് പീസിൽ വന്നിട്ട് സ്ട്രൈക്ക് ചെയ്ത് നിൽക്കാനുള്ള ഒരു ചാൻസ് ആണ്. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഫ്രീഡം കൊടുക്കുന്നത്. ശരി, ഇനി നെക്സ്റ്റ് വരുന്ന ടേം എന്ന് പറയുന്നത് ഇതുമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് quick return ratio. Quick return ratio. Okay, It is actually the ratio of cutting time to return time, അല്ലെ? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫോർവേഡ് സ്ട്രോക്ക്, റിട്ടേൺ സ്ട്രോക്ക് എന്നു പറഞ്ഞു. ഫോർവേഡ് സ്ട്രോക്ക് എടുക്കുന്ന ടൈമാണ് നമ്മൾ കട്ടിംഗ് ടൈം എന്ന് പറയുന്നത്. റിട്ടേൺ സ്ട്രോക്കിന് എടുക്കുന്ന ടൈമാണ് റിട്ടേൺ ടൈം എന്ന് പറഞ്ഞ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു റേഷ്യോനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ക്വിക്ക് റിട്ടേൺ റേഷ്യോ എന്ന് പറയുന്നത്. Okay, as the time taken to return is less than advance time, quick return ratio is always greater than 1, അല്ലെ? കട്ടിംഗ് ടൈമാണ് കൂടുതലായിട്ട് വരുന്നത് റിട്ടേൺ ടൈമിനെ വെച്ച് നോക്കുമ്പോൾ. അപ്പൊ ഇവിടുത്തെ ന്യൂമറേറ്റർ കൂടുതലായതുകൊണ്ട് തന്നെ ക്വിക്ക് റിട്ടേൺ റേഷ്യോ എപ്പോഴും എങ്ങനെയായിരിക്കും? ഒന്നിനെക്കാട്ടി കൂടുതൽ വരണം. ഓക്കെ, അപ്പൊ അവിടെ നിന്ന് നമുക്കൊരു ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യാം, quick return ratio for a shaping mechanism എത്രയാണ് വരേണ്ടത്? ഓക്കെ, അപ്പം ക്വിക്ക് റിട്ടേൺ റേഷ്യോ എന്ന് പറയുന്നത് it is ratio cutting time to return time. Cutting ടൈമും റിട്ടേൺ ടൈമും തമ്മിലുള്ള ഒരു റേഷ്യോ ആണ്. കട്ടിംഗ് ടൈം കൂടുതലും റിട്ടേൺ ടൈം കുറവും ആയതുകൊണ്ട് ആ റേഷ്യോ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? ഒന്നിനെക്കാട്ടി കൂടുതലായിരിക്കും. ശരി, ഇവിടെ സെയിം. ഓക്കെ, ഇനി ഇത് നമ്മുടെ Whitworth quick return motion mechanism ആണ് കേട്ടോ. തൊട്ട് മുമ്പ് പറഞ്ഞത് crank and slot lever mechanism. Okay, അതിന്റെ തന്നെ ഒരു മോഡിഫിക്കേഷൻ ആണ് ഇവിടെയും. ക്രാങ്ക് ആൻഡ് സ്ലോട്ട് ലിവർ തന്നെയാണ്, പക്ഷേ ഇവിടുത്തെ പിവറ്റ് പോയിന്റിൽ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു വിറ്റ്വർത്ത് ക്വിക്ക് റിട്ടേൺ മോഷൻ മെക്കാനിസത്തിൽ ഇവിടെയാണ് നമ്മുടെ ബുൾ ഗിയറും കാര്യങ്ങളും എല്ലാം വന്നിരിക്കുന്നത്. സ്ലോട്ട് ലിവർ അറേഞ്ച്മെന്റ്സ് എല്ലാം ഉണ്ട്. ഇവിടെയാണ് നമ്മുടെ ഫൈനൽ ടൂൾ പ്ലേസ് ചെയ്തിരിക്കുന്നത് ഈ ഒരു പോയിന്റിലായിട്ട്. അപ്പൊ ഇവിടുത്തെ ലൈൻ ഓഫ് സ്ട്രോക്ക് ഇങ്ങനെ പോയിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇവിടുത്തെ മോഷൻ നേരെ റോട്ടറി മോഷനെ കൺവേർട്ട് ചെയ്ത് കണക്ടിംഗ് റോഡ് വഴി നേരെ എവിടേക്ക് എത്തി? നമ്മുടെ ടൂളിന്റെ റെസിപ്രോക്കേറ്റിംഗ് മോഷനിലേക്ക് എത്തി. സെയിം റെസിപ്രോക്കേറ്റിംഗ് മോഷന്റെ സമയത്ത് എന്താണ്? ഫോർവേഡ് സ്ട്രോക്കിന്റെ സ്പീഡ് എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി കുറവും റിട്ടേൺ സ്ട്രോക്കിന്റെ സ്പീഡ് എന്ന് പറയുന്നത് കൂടുതൽ. അല്ലെങ്കിൽ ഫോർവേഡ് സ്ട്രോക്കിന് എടുക്കുന്ന ടൈം കൂടുതലും റിട്ടേൺ സ്ട്രോക്കിന് എടുക്കുന്ന ടൈം എന്ന് പറയുന്നത് കുറവുമായിരിക്കും. ഓക്കെ, ശരി. ഇനി time of cutting stroke by time of return stroke. Okay, time of cutting stroke by time of return stroke. Okay, ഈ റേഷ്യോനെ നമുക്ക് in terms of angle mention ചെയ്യാനായിട്ട് പറ്റും. Actually alpha by beta. Alpha എന്ന് പറയുന്നത് ഇതിന്റെ ഇവിടുത്തെ ഈ പിവറ്റ് പോയിന്റിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ ആംഗിളാണ് ആൽഫ എന്ന് പറയുന്നത്, ഇവിടുത്തെ ആംഗിൾ എന്ന് പറയുന്നത് ബീറ്റ. ഓക്കെ, അപ്പം ആൽഫ ബൈ ബീറ്റ റേഷ്യോ ആണ് എന്തെന്ന് പറയുന്നത്? Time of cutting stroke by time of return stroke. നമ്മളവിടെ ഒന്ന് ഇക്വേഷൻ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ alpha by 360 minus alpha എന്ന് എടുക്കുക, അല്ലെങ്കിൽ നേരെ തിരിച്ച് 360 minus beta by beta എന്ന് എടുക്കുക. ഓക്കെ, അപ്പം ഈ ഒരു രീതിയിൽ നമുക്ക് എന്തും പറയാനായിട്ട് പറ്റും, ഈ ക്വിക്ക് റിട്ടേൺ റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ആംഗിളുകൾ അറിയാമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ക്വിക്ക് റിട്ടേൺ റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യാം.